കുറച്ച് ദിവസം മുൻപ് ഞാൻ ട്രിവാൻഡ്രത്ത് കാട്ടാക്കടയിലൊരു പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്നു. അന്നാണ് നമ്മുടെ പെഹൽഗാം ഇഷ്യൂ ഉണ്ടായ, അത് നമ്മൾ റിപ്പോർട്ട് ചെയ്ത അന്ന് വൈകുന്നേരമാണ് ആ പെർഫോമൻസ് ഉണ്ടായത്. നമ്മുടെ ഒരു നാടിനോട് നമുക്കെന്തായിരുന്നു നൃത്തത്തിലൂടെ നമുക്ക് ഇതിനോടൊന്നും പറയാൻ പറ്റില്ല, വേദന പറയാൻ ഒരു വന്ദേമാതരം അവിടെ ചെയ്തു. ഇന്ന് വന്ദേമാതരത്തിൻ്റെ നാല് വരി.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാ സുഫലാ മലയജ ശീതളാ, സസ്യശ്യാമളം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാ സുഫലാ മലയജ ശീതളാ, വന്ദേ മാതരം, വന്ദേ മാതരം.